മലപ്പുറത്ത് തെരുവുനായ ആക്രമണത്തിൽ നിന്ന് നാല് വയസ്സുകാരി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് വടക്കേക്കുളമ്പ് സ്വദേശി ആയിഷ നബയ്ക്ക് നേരെ തെരുവുനായ പാഞ്ഞെടുത്തത്. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സമീർ, കുട്ടിയുടെ വസ്ത്രത്തിൽ നായ കടിക്കുന്നുണ്ട്, ആ ദൃശ്യങ്ങൾ കാണാം. അങ്ങേയറ്റം പേടിപ്പെടുത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ.
ആ, ഗോകുൽ, ഇന്നലെ രാവിലെ നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ആദവനാട് വടക്കേ കുളമ്പ് എന്ന് പറയുന്ന പ്രദേശത്താണ് ആയിഷ നബ എന്ന് പറയുന്ന നാല് വയസ്സുകാരിക്ക് നേരെ തെരുവ് നായ ആക്രമണം ഉണ്ടായത്. കുട്ടി വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് നായ ഓടി വരികയും കുട്ടിയുടെ കുട്ടിയെ ആക്രമിക്കാൻ തുനിയുകയുമായിരുന്നു. പിന്നാലെ കുട്ടിയുടെ വസ്ത്രത്തിൽ കടിക്കുകയും ചെയ്തു. ഈ ശബ്ദം കേട്ട് ആ, ആ, ഓടിയെത്തിയ വീട്ടുകാരാണ് കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. തലനാരിഴക്കാണ് ഈ കുട്ടി രക്ഷപ്പെട്ടിരിക്കുന്നത്. തങ്ങളുടെ വീട്ടുമുറ്റത്ത് പോലും സുരക്ഷിതയല്ലാത്തൊരവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് മാതാപിതാക്കളൊക്കെ തന്നെ പറയുന്നത്. നിരവധിയായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഈ തെരുവുനായാക്രമവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. ശക്തമായ നടപടി ഈ തെരുവുനായാക്രമണവുമായി ബന്ധപ്പെട്ട് വേണമെന്നുള്ളതാണ് നാട്ടുകാരെല്ലാവരും ആവശ്യപ്പെടുന്നത്.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്. വഴിയിലല്ല, വീട്ടുമുറ്റത്താണ് ഒരു നാലര വയസ്സുകാരിക്ക് നേരെ തെരുവുനായ പാഞ്ഞടിച്ചത്. അടുത്തത് തലനാരിഴയ്ക്ക് ആ കുട്ടി രക്ഷപ്പെട്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.